വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശ റാലിയും സംഗമവും നടത്തി. അഴീക്കോട് നിന്നും ചെന്ത്രാപ്പിന്നിയിൽ നിന്നും ആരംഭിച്ച മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശ റാലി മതിലകത്ത് സമാപിച്ചു. തുടർന്ന് മതിലകം OLF girls സ്കൂളിൽ നടന്ന സംഗമം ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വേണ്ടതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രശ്നം, police ഡിപ്പാർട്ട്മെന്റ് പ്രശ്നം, അവർ ചെയ്യുമ്പോൾ ചെയ്തോട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നമ്മുടെ കുട്ടികൾ എന്താവും സ്ഥിതി എന്നറിയാൻ പറ്റില്ല. ഇതിലെ ബോധപൂർവമുള്ളൊരു പ്രശ്നമുണ്ട് എന്ന് തന്നെ നമ്മൾ കണക്കാക്കുകയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം, നമ്മുടെ യുവതലമുറ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. യുവതലമുറയിൽ നിന്ന് അനങ്ങാതിരുന്നാൽ അല്ലെ നാം നമ്മുടെ രാഷ്ട്രം, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് അല്ലാതെ വഴിമാറി ചലിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ആയുധമാണ് യഥാർത്ഥത്തിൽ മയക്കുമരുന്നെന്ന് പറയുന്നത്. ഒരിക്കൽ നമ്മൾ ഇതുപോലെ ചെയ്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ അങ്ങനെ ബന്ധപ്പെട്ടൊരു കാര്യമാണെന്ന് മൊബൈൽ ഫോൺ എന്നുള്ളത് നമ്മുടെ ഒരു ശേഷി വല്ലാതെ കുറച്ചൊരു കാര്യമാണ്.
ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റും നിയോജക മണ്ഡലം ചെയർമാനുമായ P Pavithran അധ്യക്ഷനായി. ഏകോപന സമിതി ജില്ലാ secretary NR Vinod Kumar, മതിലകം SHO MK Shaji, Kaipamangalam panchayat president Shobhana Ravi, മതിലകം panchayat vice president TS Raju, panchayat അംഗം OA Jentrin, MR Sachidanandan, Mubarak എന്നിവർ സംസാരിച്ചു.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ 28, 29, 30 തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ 25% ഡിസ്കൗണ്ട്. കൂടാതെ 6 മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം 0% പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.